ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് വെണ്ടയ്ക്കയും തക്കാളിയും കൂടി തേങ്ങ അരച്ച് വെച്ചൊരു കൂട്ടാനാണ്. ആദ്യമായിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് കുറച്ച് നീളത്തിൽ നീളത്തിലാണ് ഇത് അരിഞ്ഞെടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ തേങ്ങ അരച്ച് എടുക്കണം. അതിനുവേണ്ടി ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആദ്യമായിട്ട് വെണ്ടയ്ക്ക അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് മൂന്നെണ്ണം നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്, അത് കൊടുക്കാം. വേപ്പില ഉണ്ട് അതിൻ്റെ കൂടെ തന്നെ. പിന്നെ തക്കാളി. ഇത്ര സാധനങ്ങൾ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ അര ടീസ്പൂണോളം ഉപ്പ് മതി, അര ടീസ്പൂണോളം ഉപ്പ്. അതിനുശേഷം ശകലം വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് വേവിക്കണം. കുറച്ച് വെള്ളം മതി. അതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ചു വയ്ക്കാം. ഇതൊന്ന് വെന്തോ നോക്കാം. വെണ്ടയ്ക്കും തക്കാളിയും ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചേക്കണ തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം, അതിനുശേഷം ഓഫ് ചെയ്യണം. ഒത്തിരി നേരം ഇങ്ങനെ തിളയ്ക്കണമെന്നില്ല. ഇപ്പോൾ കറി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. കടായി ചൂടാക്കാൻ വെച്ചേക്കാണ്, കടായിൽ ചൂടാക്കാൻ വെച്ചേക്കാണ്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം.
നാല് ചുവന്നുള്ളി അരിഞ്ഞത്, വറ്റൽമുളക് രണ്ടെണ്ണം, ഇനി ഒഴിച്ചു കൊടുക്കാം.
സ്റ്റാർട്ട്.
നമ്മുടെ വെണ്ടയ്ക്കും തക്കാളിയും കൂടിയുള്ള കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.